സീരിയൽ താരം Meera Muralidharan മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ്. നല്ല വിടർന്ന കണ്ണുകളും ഗ്രാമീണത തുളുമ്പുന്ന മുഖവും വശ്യതയാർന്ന ചിരിയും തനി നാടൻ സംസാര രീതിയുമുള്ള മീര മുരളി എന്ന നടിയെ, അവതാരകയെ അത്ര വേഗം ആരാധകർ മറന്നുകളയില്ല. 20ഓളം സീരിയലുകളിലും സിനിമയിലും അഭിനയിച്ച താരം കുറച്ചു നാളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ്. 4 വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ താരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. ഭർത്താവൊന്നിച്ചുള്ള ചിത്രങ്ങളും യാത്രകളുടെ വീഡിയോയുമൊക്കെ താരം തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. എന്നാൽ താരം എന്തിനാണ് അഭിനയം നിർത്തിയതെന്നും ഇപ്പോൾ എന്താണ് കക്ഷി ചെയ്യുന്നതെന്നും പ്രേക്ഷകർക്ക് അറിയാൻ താൽപ്പര്യമുണ്ടായിരിക്കും. അഭിനയത്തിൽ നിന്നും മാറി ഇപ്പോൾ ഒരു ബിസിനസ്സുകാരിയാണ് താരം. ബിസിനസ്സുകാരിയുടെ റോളിൽ ഇപ്പോൾ താരം തിരക്കിലാണ്. മീരാക്കി ബൈ മീര എന്ന ബേക്കിംഗ് സംരംഭം ആരംഭിച്ച് നടത്തുകയാണ്. ബിസിനസ് ഇഷ്ടമാണ് എന്നും ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടമെന്നും മീര പറയുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ ഫാഷൻ ഡിസൈനറായും ജോലി ചെയ്തിരുന്നു താരം. ഫാഷൻ ഡിസൈനിങ്ങിനൊപ്പം മീര ബേക്കിംഗും ചെയ്യുന്നുണ്ടായിരുന്നു. വിവാഹത്തിനു ശേഷമാണ് കൂടുതലായി ബേക്കിംഗ് ചെയ്യാൻ തുടങ്ങുന്നത്. പെയിന്റിംഗ് പോലുള്ള കാര്യങ്ങൾ മുൻപ് ചെയ്തിരുന്നത്. പെയിന്റിംഗ് ഒരു ക്രിയേറ്റീവായ ആശയമായതുകൊണ്ടാണ് ഇത് കൂടുതൽ ഇഷ്ടം തോന്നിയതെന്നാണ് മീര പറയുന്നത്. ഒരിഷ്ടം കൊണ്ട് തുടങ്ങിയതാണ് ഈ സംരംഭം എങ്കിലും ഇപ്പോൾ ഒരു ശീലവും ബിസിനസ്സുമൊക്കെയായി മാറിയിരിക്കുകയാണ് മീരയുടെ സ്വന്തം മീരാക്കി ബൈ എന്ന ബേക്കിംഗ് സംരംഭം. ഇൻസ്റ്റയിൽ ഇതിനായൊരു പേജുമുണ്ട്. താരം ചെയ്യുന്ന കേക്കിന്റെ വീഡിയോയും ചിത്രങ്ങളുമൊക്കെ അതിൽ താരം പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഏറ്റവും ഒടുവിൽ അരുന്ധതി എന്ന മെഗാ സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. എന്തുകൊണ്ട് താനൊരു വർഷമായി ടെലിവിഷൻ മേഖലയിൽ നിന്നും പിന്മാറി, എന്തുകൊണ്ട് അരുന്ധതിയിൽ പുതിയൊരു മാറ്റം എന്നീ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് മീരയിപ്പോൾ. കലാപാരമ്പര്യമുള്ള തറവാടൊന്നും അല്ല എന്റേത്. പക്ഷേ ചെറുപ്പം മുതലേ അഭിനയമോഹമുണ്ടായിരുന്നു. എന്നെ അഭിനയത്തിലേക്കെത്തിച്ചത് ജയൻ ചേട്ടനാണ്. അച്ഛന്റെ കസിനാണ് അദ്ദേഹം. ജയൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകില്ല. മാനസപുത്രിയിലെ തോബിയാസ് എന്ന് പറഞ്ഞാൽ ചേട്ടനെ വേഗം മനസ്സിലാകും. അഭിനയം വിട്ടു എന്ന് പറയാനാകില്ല. പക്ഷേ ഉടനെ ഒരു മടങ്ങിവരവ് ഇല്ല എന്ന് തന്നെ പറയാം. ഒറ്റ കാരണമാണ് അതിനു പിന്നിൽ, പഠനം. പണ്ടുമുതലുള്ള ആഗ്രഹമാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്നുള്ളത്. അതിപ്പോൾ നടന്നു. ഇപ്പോൾ പഠന തിരക്കുകളിലാണ് ഞാൻ. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് ഇനി അഭിനയത്തിലേക്കില്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. പ്രേക്ഷകർ എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചതിൽ. ചില നേരങ്ങളിൽ ചില മനുഷ്യർ എന്ന പരമ്പരയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മീര മാറുന്നത്. പിന്നീട് മീര അഭിനയിച്ച സീരിയലുകൾ എല്ലാം ഹിറ്റായിരുന്നു. ഏറ്റവും ഒടുവിലായി അഭിനയിച്ച അരുന്ധതി മീരയുടെ കരിയറിലെ തന്നെ വഴിത്തിരിവായ കഥാപാത്രമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ നൃത്തം പഠിച്ചു തുടങ്ങിയ മീരയ്ക്ക് അടൂർ ഭാസി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സെക്കൻഡ്സ് എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി മീര ബിഗ് സ്ക്രീനിലേക്കും എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.